പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ മനസ്സ് തുറന്നിരിക്കുകയാണ്. CR7 ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന വെളിപ്പെടുത്തലാണ് സൂപ്പർ താരം നടത്തിയിരിക്കുന്നത്. രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നത് സംബന്ധിച്ച വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. 2024-25 സീസൺ ക്ലബ് ഫുട്ബോളിൽ ഇതുവരെ കളിച്ച എല്ലാ മത്സരങ്ങളിലും ഗോൾ നേടി മികച്ച ഫോമിലാണ് റൊണാൾഡോയുള്ളത്. ഈ സീസണിൽ അൽ നസർ എഫ്സിക്ക് വേണ്ടി ഇറങ്ങിയ 4 മത്സരങ്ങളിൽ 4ലും ക്രിസ്റ്റ്യാനോ ഗോൾ നേടിയിരുന്നു. അതോടൊപ്പം 2 ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. ഈ സീസണിൽ മികച്ച ഫോമിൽ കളി ആരംഭിച്ച CR7 ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലാണ് ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുന്നത്. നിലവിൽ വിരമിക്കലിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല എന്നാണ് CR7-ന്റെ പ്രതികരണം. UEFA Nations cup football പോരാട്ടത്തിന് സ്വന്തം രാജ്യത്തെത്തിയപ്പോഴാണ് റൊണാൾഡോ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തിനു വേണ്ടി ഇനി ഒന്നും ചെയ്യാനില്ലെന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും തോന്നുമ്പോൾ മാത്രമായിരിക്കും തന്റെ വിരമിക്കൽ ഉണ്ടാവുക എന്നാണ് റൊണാൾഡോ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2024 യുവേഫ യൂറോ കപ്പിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പോർച്ചുഗലിനായി 5 മത്സരങ്ങളിൽ ഇറങ്ങിയെങ്കിലും ഒരു ഗോള് പോലും നേടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. യുവേഫ യൂറോ കപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു എഡിഷനിൽ റൊണാൾഡോ ഗോൾ നേടാതിരുന്നത്. പോർച്ചുഗലിന് വേണ്ടി കളിക്കാതിരിക്കുക എന്നത് തന്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നും പോർച്ചുഗലിന് വേണ്ടി കളിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയത്. നേഷൻസ് ലീഗ് ജയിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നും നേഷൻസ് കപ്പ് ഒരിക്കൽ പോർച്ചുഗൽ സ്വന്തമാക്കിയതാണെന്നും വീണ്ടും അത് നേടുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെന്നും രാജ്യാന്തര ഫുട്ബോളിൽ വരും വർഷങ്ങളിലും തുടരുമെന്നും സൂചിപ്പിച്ച് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പറഞ്ഞിരിക്കുകയാണ്. 39-കാരനായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പോർച്ചുഗലിന് വേണ്ടി 212 മത്സരങ്ങളിൽ 130 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. രാജ്യാന്തര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളും ഏറ്റവും കൂടുതൽ ഗോളുകളുമുള്ളത് അദ്ദേഹത്തിന്റെ പേരിലാണ്. കരിയർ ഗോൾ നേട്ടം 900 എന്നതിന്റെ വക്കിലാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. നിലവിൽ ക്ലബ്ബ് തലത്തിലും രാജ്യാന്തര പോരാട്ടങ്ങളിലുമായി CR7 898 ഗോളുകൾ പേരിലുണ്ട്. 2024-25 യുവേഫ നേഷൻസ് കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലുള്ള 2 മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ CR7ഉം പോർച്ചുഗലുമുള്ളത്. ഈ മത്സരങ്ങൾക്കിടെ 900 കരിയർ ഗോൾ എന്ന നേട്ടത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിക്കുമോ എന്നതാണ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത്. നേഷൻസ് ലീഗ് ഗ്രൂപ്പ് 1-ൽ ക്രൊയേഷ്യക്കെതിരെ സെപ്റ്റംബർ 6-നാണ് പോർച്ചുഗലിന്റെ ആദ്യ മത്സരം നടക്കുക. 9-ാം തീയതി സ്കോട്ട്ലൻഡിനെയും പോർച്ചുഗൽ നേരിടും. ഈ 2 ടീമുകളെ കൂടാതെ പോളണ്ടാണ് ഗ്രൂപ്പ് 1-ൽ പോർച്ചുഗലിനൊപ്പമുള്ളത്.